പുതിയ പവർ ടീം ബിഗ് ബോസിൽ അധികാരമേറ്റിരിക്കുകയാണ്. Bigg boss malayalam live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. എന്താണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? അങ്ങനെ പുതിയ പവർ ടീം അധികാരത്തിൽ വന്നിരിക്കുകയാണ്. റസ്മിൻ അതുപോലെ jinto അടക്കി അങ്ങോട്ട് ഭരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ പവർ ടീമിനൊന്നും ചെയ്യാൻ കഴിയാത്തത്, അതായത് ഇവര് ഒരു മീറ്റിംഗ് അങ്ങോട്ട് വിളിച്ചിട്ട് കാര്യങ്ങൾ പറയാണ്. അതായത് പവർ ടീം അധികാരത്തിൽ ഏറ്റെടുത്തു, ഇനി ഞങ്ങൾ പറയുന്ന പോലെ ആയിരിക്കും. ഞങ്ങൾ ഇവിടെ വന്ന് സംസാരിക്കുന്ന സമയത്ത് വേറെ ഒറ്റ ഒരെണ്ണം ഇവിടെ മിണ്ടിപ്പോരുത്. അതായത് പവർ ടീമാണ് ഇവിടെ തീരുമാനങ്ങൾ എടുക്കുന്നത്. കഴിച്ച പ്ലേറ്റും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കഴിച്ച പ്ലേറ്റും കഴിച്ച ഗ്ലാസും അത് നിങ്ങൾ കഴുകി വെച്ചോളണം. അതായത് ഞങ്ങൾ ഇവിടെ നിന്ന് സംസാരിക്കുന്ന സമയത്ത് വേറെ ആരും ഇവിടെ കിടന്ന് സംസാരിക്കാൻ പാടില്ല, അതായത് ഷോ ഇറക്കാൻ പാടില്ല. ഇതൊക്കെ പറയുന്ന ആരാ? jinto. ഒരു രക്ഷയില്ല. ജിന്റോയും റസ്മിനും കറക്റ്റ് കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് പവർ ടീം എങ്ങനെ കൊണ്ടുപോകണം, ഈ പവർ എങ്ങനെ യൂസ് ചെയ്യണം, മറ്റുള്ളവരെ എങ്ങനെ ഈ പവർ ഉപയോഗിച്ച് ബുദ്ധിമുട്ടിപ്പിക്കണം, ബുദ്ധിമുട്ടിക്കുക മീൻസ് അത് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ള രീതിയിൽ തന്നെയാണ് അവരൊരു വ്യക്തമായ കാഴ്ചപ്പാട്. രണ്ടുപേരെ ഉള്ളെങ്കിലും ഒരു വ്യക്തമായ കാഴ്ചപ്പാട് ഈ ഒരു സംഭവത്തിൽ കാണിക്കുന്നുണ്ട്. കൂടെ സിജോ ഉണ്ട്, സിജോ ക്യാപ്റ്റനാണ്. പക്ഷെ പവർ ടീമിനായിരിക്കുമല്ലോ സർവാധികാരം. സോ അങ്ങനെയാണ്. പിന്നെ കിച്ചൺ ടീം, അതായത് കിച്ചൺ ടീം ക്യാപ്റ്റനായ റോക്കി ഇപ്പൊ സമരത്തിലാണ്. അതായത് അപ്സര റാസ്കൽ എന്ന് വിളിച്ച ആ ഒരു ടീം അതിന് മാപ്പ് പറയണം എന്ന് പറഞ്ഞുകൊണ്ട് റോക്കി ഇപ്പം സമരത്തിലാണ്. അപ്പം അതിൻ്റെതായിട്ടുള്ള കുറച്ച് കശപിശകൾ അതിന്റെ ഇതിൽ തന്നെ ഇപ്പൊ തന്നെ പവർ ടീമിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. സോ പവർ ടീം ഇതെങ്ങനെ മാനേജ് ചെയ്യും, എന്തൊക്കെയായിരിക്കും ഇനി പവർ ടീമിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന പവറുകൾ എന്നുള്ളതൊക്കെ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ലൈവ് അപ്ഡേറ്റ്സിൽ ഇതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ അടി പൊട്ടിയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഉച്ചക്കത്തെ ഭക്ഷണമോ അല്ലെങ്കിൽ ഈ ഒരു ടൈമിലെ ഭക്ഷണത്തിന്റെ സമയത്താണ് ഈ ഒരു അടി പൊട്ടാനുള്ള സാധ്യതകൾ എന്നാണ് തോന്നുന്നത്. അത് നമുക്ക് എന്തായാലും ലൈവ് അപ്ഡേറ്റിലേക്ക് കാണാം. അപ്പം ഇത്രയാണ് ഇപ്പൊ ലൈവിൽ നടന്ന പവർ ടീം അധികാര ചുമതലയിൽ വന്നിരിക്കുകയാണ്. പവർ ടീം ഓരോരുത്തരോടും കൃത്യമായിട്ട് നിങ്ങൾ ഇന്നത് ചെയ്യണം എന്ന് പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ് രാവിലെ നേരത്തെ എഴുന്നേൽക്കണം, അത് പാട്ട് ഇടുന്നത് എല്ലാവർക്കും വേണ്ടിയാണ്, എല്ലാവരും വന്ന് ഡാൻസ് കളിച്ചോണം, രാത്രി നേരത്തെ കടന്നുറങ്ങിക്കോളണം. അപ്പം ജാസ്മിനും ഗബ്രിയൊക്കെ ഇപ്പൊ രാത്രി ഒരുപാട് നേരം സംസാരിക്കുന്നുണ്ടല്ലോ, അത് ഒഴിവാക്കണം. അങ്ങനെ അല്ല, അവരെ അല്ല, മൊത്തത്തിൽ രാത്രി ഒരുപാട് നേരം ഇരുന്ന് സംസാരിക്കരുത് എന്നൊക്കെ പവർ ടീം പറയുന്നുണ്ട്. പവർ ടീം സർവാധികാരം എടുത്തിരിക്കുകയാണ്. കണ്ടറിയാം എങ്ങനെ ബിഗ് ബോസ് മത്സരാർത്ഥികൾ ഇതിനോട് പ്രതികരിക്കും എന്നുള്ളതൊക്കെ. അപ്പൊ കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ.